Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദേശീയ സേവാ ഭാരതിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നടന്നു. ചക്കരക്കൽ കോമത്ത് കുന്നുംപ്രം ഇ ഗീതയ്ക്ക് വീടിന്റെ താക്കോൽ നൽകിക്കൊണ്ട് ആർഎസ്എസ് പ്രാന്തസേവാ പ്രമുഖ് എം സി വത്സലൻ താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
വേറെ സംഘടനകൾ മുഖാന്തരം, സർക്കാർ മുഖാന്തരം, ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് 1000-ത്തോളം വീടുകളും അതിന്റെ പണവും ഒക്കെ സർക്കാരിനും കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം ഈ ഫൗണ്ടേഷൻ സേവാഭാരതിയെ ബന്ധപ്പെടുന്നത്. അപ്പം ആദ്യത്തെ ചർച്ചയ്ക്ക് പോയ ഒരാൾ ഞാനാണ് അതിന്റെ ഈ കാക്കനാട്. അതിൽ 1000 വീട് സേവാഭാരതിക്ക് തരാൻ തയ്യാറാണ്. പക്ഷേ നമുക്കത് ഭംഗിയായിട്ട് നിർവഹിക്കണം. ആദ്യ ഘട്ടമാണ് 100 വീട്. അതിപ്പോൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. 1000 വീട് സേവാഭാരതി പണി. സേവാഭാരതി സമൂഹത്തിൽ ഏറ്റവും, അപ്പോൾ അവർക്ക് വിശ്വാസം, സേവാഭാരതിയെ കുറിച്ച് വിശ്വാസം വന്നതുകൊണ്ടാണ് സേവാഭാരതിയെ അങ്ങോട്ട് വിളിച്ച് ഈ വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി സേവാഭാരതി ഏൽപ്പിച്ചത്. അങ്ങനെ എംഒയു സൈൻ ചെയ്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് ഒരു റവന്യൂ ജില്ലയ്ക്ക് ഒരു 8-9 വീടൊക്കെ വരുന്ന തരത്തിൽ ഏതാണ്ട് ആ വീടുകളൊക്കെ പൂർത്തിയാക്കിയും വരും. ചില കുറച്ച് വീടുകൾ പണിയാൻ.
കേരളത്തിൽ നിർമ്മിച്ചു നൽകുന്ന 100 വീടുകളിൽ സേവാഭാരതി ചക്കരക്കൽ യൂണിറ്റിന് അനുവദിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മമാണ് നടന്നത്. ചടങ്ങിൽ സേവാഭാരതി ചക്കരക്കൽ യൂണിറ്റ് പ്രസിഡന്റ് ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. വിപിൻ പങ്കജ് സ്വാഗതം പറഞ്ഞു. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി എം രാജീവൻ മംഗളപത്രം സമർപ്പിച്ചു. സേവാഭാരതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഇ മോഹനൻ വൃക്ഷത്തൈ നട്ടു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ കെ ശ്രീലത, ചക്കരക്കൽ ഗൺ സംഘ് ചാലക് എം വിനോദൻ, ട്രഷറർ കെ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.